ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ രാധികയുടെ വീടിന്റെ കടമൊക്കെ തീർത്തിട്ട് വീടിന്റെ പ്രമാണമൊക്കെ അവരെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. ദേവനാരായണൻ തിരുമേനി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഈ രാധിക മോളെ എടുത്ത് വളർത്തിയതിൽ എനിക്കും യശോദയ്ക്കും പിഴച്ചു പോയെന്ന് അമ്മ പറയാറുണ്ടല്ലോ, ഇപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ ഒരുപാട് സ്നേഹത്തോടെ മോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയും അശ്വതിയുമാണ്. ശ്യാമ അശ്വതിയോട് പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടായാലും മോളുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ കൊടുത്തു വിടണമെന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്, ഇപ്പൊ തന്നെ ഒരുപാട് പൈസ കൂടുതലായിട്ട് കൊടുത്താണ് സഹായിച്ചതെന്നൊക്കെ പറയുന്നു. സ്കൂളിൽ വെച്ച് ശ്യാമ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പർദ്ദയൊന്നും ഇടാതെ നോർമലായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാധിക അവിടേക്ക് വരുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് രാധിക അവിടേക്ക് വരുന്നത് കണ്ടിട്ട് അശ്വതി ഞെട്ടിപ്പോകുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.